ചെടിക്കുളം പ്രിയദർശിനി വെൽഫെയർ സൊസൈറ്റിയുടെയും കീഴ്പള്ളി സിഎച്ച്സിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സിഎച്ച്സി ജീവനക്കാരനായിരുന്ന ലാലു ഭാസ്കറിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് അനുസ്മരണ യോഗവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ചെടിക്കുളം പ്രിയദർശിനി വെൽഫെയർ സൊസൈറ്റിയുടെയും കീഴ്പ്പള്ളി സിഎച്ച്സിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സിഎച്ച്സി ജീവനക്കാരനായിരുന്ന ലാലു ഭാസ്കറിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടുള്ള അനുസ്മരണ യോഗവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ചെടിക്കുളം പാരിഷ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. പ്രിയദർശിനി വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് ബിജോയ് പന്നിക്കോട്ടിൽ അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് മുഖ്യാതിഥിയായിരുന്നു. കീഴ്പ്പള്ളി CHC medical officer doctor പ്രിയ സദാനന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. ജെസി ഉമ്മിക്കുഴിയിൽ, ഇ പി മേരിക്കുട്ടി, ഫാദർ പോൾ കണ്ടത്തിൽ, മാത്തുക്കുട്ടി പന്തംപ്ലാക്കൽ എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി സെക്രട്ടറി ഷിബിൻ ചിമ്മിനിക്കാട്ട് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മെഡിക്കൽ ക്യാമ്പ് കൺവീനർ ലിജു ഭാസ്കർ നന്ദി പറഞ്ഞു.
ഏറ്റവും ഉപകാരപ്രദമായ, ഏറ്റവും അനിവാര്യമായ സമയത്ത് നമ്മുടെ പ്രിയദർശിനി വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, അതിന്റെ സൊസൈറ്റി ഈ മേഖലയിലെ നമ്മുടെ സഹജീവികൾക്കായി ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു എന്ന് പറയുന്നത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഏറ്റവും അനിവാര്യമായ സമയത്താണ് നിങ്ങൾ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.